ചേട്ടാ, ഡൽഹി തെരഞ്ഞെടുപ്പിൽ എന്തായാലും ബിജെപി ഭരണം ഉറപ്പിച്ച പോലെയാണ് ബിജെപിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി പ്രമുഖരായ നേതാക്കളുടെയൊക്കെ പേര് വരികയാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്മൃതി ഇറാനി എന്ന വനിതാ മുഖ്യമന്ത്രിയെ ഡൽഹിയിലേക്ക് എത്തിക്കുകയാണോ ബിജെപി?
സ്മൃതി ഇറാനി മാത്രമല്ല,
ഒന്നിലധികം പേരുകളുണ്ട്.
നൂപുർ ശർമ്മയുടെ പേരും കേൾക്കുന്നുണ്ട്.
തീർച്ചയായും
ഈ രണ്ടുപേരും ബിജെപിയുടെ തീപ്പൊരി പ്രാസംഗികരാണ്. 2019-ൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു പരാജയപ്പെടുത്തലാണ് അമേഠിയിൽ രാഹുലിന്റെ പരാജയം, സ്മൃതി ഇറാനി നൽകിയ വിജയം. അതിന്റെ ആത്മവിശ്വാസമായിരുന്നു അവർ 5 വർഷക്കാലം കേന്ദ്രമന്ത്രിയായിരുന്നതും വളരെ വ്യാപകമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തതും. ആ സ്മൃതി ഇറാനി ഇപ്പോ പരാജയപ്പെട്ടു. അതിനുശേഷം അവർ വളരെയെങ്ങും രംഗത്ത് കാണാനുണ്ടായിരുന്നില്ല. പക്ഷെ അവരിപ്പോ ഡൽഹി തെരഞ്ഞെടുപ്പിന്റെ സിറ്റിയുടെയും മറ്റ് ഔട്ടർ ഡൽഹിയുടെയും തെരഞ്ഞെടുപ്പ് ചുമതല അവർക്കായിരുന്നു. വീണ്ടും മുഖ്യധാരയിലേക്ക് വരുന്നു എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ മുഖ്യധാരയിലേക്ക് വരുന്ന സ്മൃതി ഇറാനി ഒരുപക്ഷെ ആപ്പിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി അഷിതയേക്കാൾ മെച്ചപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് മെച്ചപ്പെട്ട ഒരാളായിരിക്കും. അതുകൊണ്ട് സ്മൃതി ഇറാനിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്ന് ബിജെപി ധരിച്ചാൽ അതിനകത്ത് തെറ്റ് പറയാനില്ല. അത് നല്ലതാണ് താനും. അവിടെ നൂപുർ ശർമ്മയെ നമ്മൾ കാണേണ്ടതുണ്ട്. 30-ാം വയസ്സിൽ ഡൽഹിയിൽ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ന്യൂഡൽഹി മണ്ഡലത്തിൽ AAPയുടെ ചെയർമാനായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെതിരെ മത്സരിച്ച് അവിടെ മൂന്നാം സ്ഥാനത്തായിരുന്ന ബിജെപി രണ്ടാം സ്ഥാനത്തെത്തിച്ച ആളാണ് നൂപുർ ശർമ്മ. നൂപുർ ശർമ്മ വളരെ നല്ല ആക്റ്റീവായിട്ടുള്ള പ്രവർത്തകയാണ്. ബിജെപിയുടെ ദേശീയ വക്താവായിരുന്നു. ABPയിൽ കൂടി അധികാരത്തിൽ വന്ന അവർ ഈ തസ്ലിമ റഹ്മാനിയ നടത്തിയിട്ടുള്ള ശിവലിംഗത്തെക്കുറിച്ചുള്ള ഒരു ദുരാരോപണം ഉണ്ടായിരുന്നു. തസ്ലിമ റഹ്മാനിയ ഒരിക്കലല്ല, ഒന്നിൽ കൂടുതൽ തവണ ശിവലിംഗത്തെയും ശിവലിംഗ ആരാധനയെയും പറ്റി മോശം രീതിയിൽ പറഞ്ഞപ്പോഴാണ് ഖുറാൻ ഉദ്ധരിച്ചുകൊണ്ട് നൂപുർ ശർമ്മ മറുപടി കൊടുത്തത്. ഇപ്പം ഖുറാനെ വിമർശിച്ചു എന്ന പേര് പറഞ്ഞിട്ട് ചർച്ചയായി ബഹളമായപ്പോഴാണ് 2022-ൽ നൂപുർ ശർമ്മയെ ബിജെപി തൽക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്തു. ആ സസ്പെൻഷൻ പിൻവലിച്ചു. നൂപുർ ശർമ്മയും സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. പിന്നെ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിൽ നൂപുർ ശർമ്മ ഒരു തിളക്കമുള്ള വക്താവായി, തിളക്കമുള്ള നേതാവായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നൂപുർ ശർമ്മയാണെങ്കിലും അതുപോലെ തന്നെ സ്മൃതി ഇറാനിയാണെങ്കിലും എന്തായാലും അവിടെ ബിജെപി വളരെ മുൻകൂർ വിജയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാജസ്ഥാൻ കേന്ദ്രമാക്കിയിട്ടുള്ള ഫലോദി സത്താ ബസാർ എന്ന ഒരു ഏജൻസി നടത്തിയ തെരഞ്ഞെടുപ്പിൽ 35-ലധികം സീറ്റുകൾ നേടിക്കൊണ്ട് BJP അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ സർവേ ഫലം വലിയ ആത്മവിശ്വാസമാണ് BJPക്ക് നൽകുന്നത്.
ആ സർവേ ഫലം പുറത്തു വന്നിട്ടുണ്ട്. BJPക്ക് വലിയ ആത്മവിശ്വാസം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ AAP ഇപ്പൊ നടത്തുന്ന ഒരു ദുഷ്പ്രചരണമുണ്ട്. രമേഷ് ബിദുവ എന്ന് പറയുന്നത് നേരത്തെ ചില ആരോപണങ്ങൾ വിധേയനായ പാർലമെന്റിൽ നമ്മുടെ പ്രിയങ്ക ഗാന്ധിയെയും അതുപോലെ ഡൽഹി മുഖ്യമന്ത്രി അഷിതയെയും ഒക്കെ ആക്ഷേപിച്ച സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയ ആളെന്ന രീതിയിൽ ഒരു കറുത്ത നിറം അല്ലെങ്കിൽ അങ്ങനെ നിർത്തിയിട്ടുള്ള വംശീയ ആക്ഷേപം നടത്തിയ അല്ലെങ്കിൽ സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയതിന്റെ പേരിൽ മാറ്റി നിർത്തിയ ഒരാളാണ് അദ്ദേഹം.
വംശീയമായ
കൽക്കാജി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയാണ്, BJP സ്ഥാനാർത്ഥിയാണ്. ആ സ്ഥാനാർത്ഥി കൽക്കാജി മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള രമേഷ് ബിദുവ ആണ് ഡൽഹിയുടെ മുഖ്യമന്ത്രി എന്ന് AAP പറഞ്ഞു വരുത്തുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്ത്രീകളുടെ വോട്ടിനെ എതിരാക്കാൻ വേണ്ടിയാണ് AAPയുടെ തന്ത്രം.
എതിരെ
പക്ഷെ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയാണ് എനിക്ക് ഒരുപക്ഷെ ഇപ്പൊ നേരത്തെ തന്നെ സ്മൃതി ഇറാനിയെയും അതുപോലെ നൂപുർ ശർമ്മയെയും ഡൽഹിയുടെ തെരഞ്ഞെടുപ്പിന്റെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും അവിടെ ശക്തമായ തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. BJPക്ക് പണ്ടത്തേതിനേക്കാൾ ആത്മവിശ്വാസമുണ്ട്.
മാത്രമല്ല സ്മൃതി ഇറാനിയെ പോലെ ഉള്ള ഒരാളെ മുൻനിർത്തി വലിയ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് പോകുന്നത് BJP മുന്നോട്ട് പോകുന്നത്.
BJP വേണ്ടി വരും. അതെ അതെ, അണ്ണാ ഹസാരെയുടെ അഴിമതി വിരുദ്ധ സമരത്തിന് നേതൃത്വം കൊടുത്ത സമയത്ത് അതിന്റെ പിന്നാമ്പുറത്ത് നിന്ന് പ്രവർത്തിച്ച ആളായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. അഴിമതി മുഴുവൻ ഞങ്ങൾ തൂത്ത് കളയുമെന്ന് പറഞ്ഞ ചൂലിനെ ആയുധമാക്കിക്കൊണ്ട്, ചൂല് ചിഹ്നമാക്കിക്കൊണ്ട് പ്രവർത്തന രംഗത്തെത്തി. പക്ഷെ ഇന്നെന്താ കഥ? മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ ഒരു വർഷക്കാലം ജയിലിൽ കിടന്നു. അതുപോലെ തന്നെ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടന്നു. ഇങ്ങനെയുള്ള അഴിമതിയുടെ ചെളിക്കുണ്ടിലേക്ക് ആ AAP സർക്കാർ ആണ്ടുപോയിരിക്കുകയാണ്. അവർക്കിനി ആദർശം പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അഴിമതി വിരുദ്ധ പോരാട്ടം എന്ന രീതിയിൽ അവർക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. ഒരു കോൺഗ്രസിനെ പോലെ ഒരു കക്ഷി എന്ന അവസ്ഥയിലേക്ക് അവരും തരംതാണു. പുതിയതെന്തോ പ്രതീക്ഷിച്ച ഒരു ഡൽഹി നിവാസികൾക്ക് അവർക്കിപ്പം ഖേദകരമായ അവസ്ഥ, അവർക്ക് കുറ്റബോധം തോന്നിയിട്ടുണ്ട്. സ്വാഭാവികമായും BJPക്ക് അനുകൂലമായ കേന്ദ്ര സർക്കാരിന്റെ നിലപാടുകളും BJPക്ക് അനുകൂലമായ നിലപാടുകളും മാത്രമല്ല ഡൽഹി ഭരിക്കേണ്ടത് കേന്ദ്രം ഭരിക്കുന്ന ഒരു സർക്കാർ തന്നെയാവണം എന്നുള്ള ചിന്തയും ഒക്കെ മുന്നിൽ വരുന്നുണ്ട്. അതുകൊണ്ട് BJP ഡൽഹിയിൽ അധികാരത്തിൽ വരും. ഒരു പക്ഷേ സ്മൃതി ഇറാനിയോ നൂപുർ ശർമ്മയോ ആയിരിക്കും മുഖ്യമന്ത്രി എന്നുള്ള ഒരു നിലപാടിലേക്ക് നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാ സ്ഥലത്തു നിന്നും വളരെ വലിയ പിന്തുണയാണ് നൂപുർ ശർമ്മയ്ക്കും സ്മൃതി ഇറാനിക്കും കിട്ടുന്നത്. BJP തിളക്കമാർന്ന വിജയം കൈവരിക്കും എന്ന് തന്നെയാണ് നമുക്ക് സൂചനകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.